ഹായ് ഹലോ, എന്താണ് ഈ ചാക്കുകെട്ടെന്നായിരിക്കും വിചാരിക്കുന്നത്. ഇതിൽ കുറച്ച് സാരീസാണ്. സാരീസ് എന്ന് പറഞ്ഞാൽ normal sarees, normal chiffon sarees. നമ്മൾ പിന്നെ കുറച്ച് പിന്നെ എന്തുവാ ഈ നോർമലി കാഷ്വലായിട്ട് വെയർ ചെയ്യുന്ന സാരീസ്. അത് ഇരുന്നൂറ് രൂപ വിലയിലാണ് വരുന്നത്. വലിയ പ്രൈസൊന്നും കൂടിയ പ്രൈസോ ഒന്നുമല്ല, ഇരുന്നൂറ് രൂപ വിലയിലാണ് വരുന്നത്. അത് ഞങ്ങൾ കുറച്ച് പിന്നെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. കുറച്ച് ഓർഡേഴ്സ് വന്നപ്പോഴത്തേക്ക് അത് സ്റ്റോക്ക് ചെയ്തതാണ്. അതിൻ്റെ ആ ഒരു പാക്കറ്റ് കൊറിയർ വന്നത് കൊണ്ടുവന്ന് ഇങ്ങനെ തുറന്ന് നോക്ക് തുറന്നെടുക്കുന്നതിൻ്റെ ആ ഒരു വീഡിയോ ആണിത്. പിന്നെ നല്ല സാരീസാണ്, ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. ദാണ്ട ഈ ഒരു മോഡലിലൊക്കെയാണ്. നമ്മൾ കുറച്ച് ഓർഡേഴ്സ് ഉണ്ട്. ഇത് പെട്ടെന്ന് ഓൾറെഡി ഇതിൽ കുറേ ഓർഡറായി ഇരിക്കുന്ന സാരീസാണ്. ഇത് പെട്ടെന്ന് തന്നെ തീരുമായിരിക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ കിട്ടും. അല്ലാതെ ആയാലും പിന്നെ നമ്മൾ ഓർഡേഴ്സ് വരികയാണെങ്കിൽ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. അതിലൊന്നും പ്രശ്നമൊന്നുമില്ല, വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. ഇപ്പോൾ ഓൾറെഡി കുറേ ഓർഡർ ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാരീസ് ഉണ്ടോ എന്ന് കസ്റ്റമർ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് സാരീസ് എടുത്ത്. പിന്നെ സാരീസ് മാത്രമല്ല, പിന്നെ ബ്ലൗസ് പീസ്, പിന്നെ ഇൻസ്കേർട്ട്, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. Under skirt നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ്, വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. എൺ എൺപത്തഞ്ച് അങ്ങനെയുള്ള വലിയ അളവിലാണ് ഈ ഇൻസ്ക ഇൻസ്കേർട്ട് വന്നിരിക്കുന്നത്. ഓവർലോക്കോട് കൂടിയുള്ള സ്റ്റിച്ചിങ് ഒക്കെയാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസ് പിന്നെ നോർമലി ഇതേപോലത്തെ ബ്ലൗസ് പീസും ഉണ്ട്. പിന്നെ പ്രിൻറ്റ്, ഇതിൽ പ്രിൻറ്റ് വരുന്ന ഇങ്ങനെ ഡിസൈൻ വരുന്ന ബ്ലൗസ് പീസും ഉണ്ട്. ഒരുവിധം എല്ലാ കളറും ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ പാൻറ്റീസാണ്. Panties ഒരു ബോക്സിൽ പത്തെണ്ണം വീതമാണ് വരുന്നത്. പിന്നെ അതിനകത്തുള്ള ചെറിയ ബോക്സിൽ ഇതേപോലെ ചെറിയ ബോക്സിൽ രണ്ടെണ്ണം വീതമാണ് വരുന്നത്. ഇത് എൺപത്തഞ്ച് സൈസ് വരുന്ന പാൻറ്റീസാണ്. ഇതിൻ്റെ പ്രൈസ് ഒരെണ്ണം പിന്നെ എൻ എൺപത്തി മൂന്ന് രൂപയാണ് ഒരെണ്ണത്തിന് പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. സൈസ് വ്യത്യാസം വരുമ്പോഴത്തേക്ക് പ്രൈസിലും വ്യത്യാസം വരും. ചെറിയ സൈസാണെങ്കിൽ എഴുപത് രൂപയൊക്കെയാണ്. ഇതിപ്പോൾ എൺപത്തഞ്ചായതുകൊണ്ട് ഇതിന് എൺപത്തി മൂന്ന് രൂപ, എയ്റ്റി ത്രീ ആണ് പ്രൈസ് വരുന്നത്. രണ്ടെണ്ണത്തിന് നൂറ്റി അറുപത്തി ആറ്, വൺ സിക്സ്റ്റി സിക്സ് ഇതാണ്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. പിന്നെ ബ്ലൗസ് പീസ് ഈ ഒരു പ്രിൻറ്റിൻ്റെ ഇങ്ങനെ വരുന്ന പ്രിൻറ്റ് മോഡൽ ബ്ലൗസ് പീസിന് ബ്ലൗസ് പീസ് പിന്നെ തൊണ്ണൂറ് നൂറ് നൂറ് രൂപയൊക്കെയാണ് ഒരു മീറ്ററാണ് വരുന്നത്. ആ ഒരു പ്രൈസിലാണ് ബ്ലൗസ് ബ്ലൗസ് പീസ് വരുന്നത്. അതിലും ഒരുവിധം കളറൊക്കെ ആ സാരിക്ക് മാച്ചാവുന്ന ഒരുവിധം കളറൊക്കെ ഉണ്ട്. പല പല കളറിലാണ് വരുന്നത്. ഇത് നൂറ് രൂപ, തൊണ്ണൂറ് നൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പിന്നെ അന്നേരം ഇതാ ഇങ്ങനെയുള്ള സാരീസൊക്കെ ആവശ്യമുണ്ട്, ബ്ലൗസ് പീസോ പിന്നെ സ്കേർട്ടോ പാൻറ്റീസോ അങ്ങനെയൊക്കെയുള്ള അണ്ടർ ഗാർമെൻറ്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഓർഡർ നൽകാവുന്നതാണ്.
എണ്ണിക്കോണേ.
ഓർഡർ ഓർഡർ കൂടുതലായിട്ട് ഓർഡർ വരികയാണെങ്കിൽ, സ്റ്റോക്ക് തീരുകയാണെങ്കിൽ ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ എല്ലാവരും ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേ, അതായത് അഞ്ച് പേർക്ക് ഓണക്കോടി കൊടുക്കുന്നതിൻ്റെ പിന്നെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന ഡേറ്റ് അടുത്ത് വരികയാണ്. അതിന് ഒരു വീഡിയോയ്ക്ക് താഴെയല്ല, എല്ലാ വീഡിയോയുടെയും കമൻറ്റ് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുന്നവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. അത് പെട്ട അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. അതിൽ നിന്നാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അഞ്ച് പേർക്കാണ് ഓണക്കോടി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.